പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി മുഴക്കുന്ന് പഞ്ചായത്തിലെ അയ്യപ്പൻകാവ് പച്ചത്തുരുത്തിലെ തുറസായ ഭാഗത്ത് വിത്തെറിയൽ ഉത്സവം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ബിന്ദു അധ്യക്ഷത വഹിച്ചു. എൻ ഇ പവിത്രൻ ഗുരുക്കൾ വിത്തെറിയലിന് നേതൃത്വം നൽകി. ഗവൺമെന്റ് ജി എച്ച് എസ് എസ് സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികളും മുബാറക് അയ്യപ്പൻകാവ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ആർ സജീവൻ സ്വാഗതം പറഞ്ഞു. Block panchayat president Preetha Dineshan, general extension officer തടത്തിൽ സങ്കേത്, രാജൻ ഈരായി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കുട്ടികൾക്ക് ക്വിസ് മത്സരം നടത്തുകയും സമ്മാന വിതരണം ചെയ്യുകയും ചെയ്തു.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം ഒരു ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euroleap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone seven three five six nine five eight seven eight four, nine four double zero one double zero four double nine.